Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Echur Macheri Nambiar പീടികയ്ക്ക് സമീപം രണ്ട് വിദ്യാർത്ഥികൾ കുളത്തിൽ വീണ് മരിച്ചു. മൗവഞ്ചേരി കാട്ടിൽ പുതിയപുരയിൽ മുഹമ്മദ് മിസ്ബുൽ ആമിർ, മാച്ചേരി അനുഗ്രഹിൽ ആദിൽ ബിൻ മുഹമ്മദ് എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റൊരു കുട്ടി സമീപത്തെ വീട്ടിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. അവിടെ ജോലി ചെയ്യുകയായിരുന്ന തൊഴിലാളികളാണ് കുട്ടികളെ കുളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്.
കുട്ടി വന്നിട്ട് ഇവിടുന്ന് നിലവിളിക്കുന്നു, ഏട്ടാ ഏട്ടാ രണ്ട് കുട്ടികളുണ്ട് കുളത്തിൽ വീണിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ രണ്ടു മൂന്ന് ടൈലിൻ്റെ പണിയെടുക്കുന്ന കൂട്ടരുണ്ടായിരുന്നു. അവരെ പോയിട്ട് കുളത്തിലിറങ്ങി മുങ്ങി, കിട്ടിയില്ല. രണ്ടു മൂന്ന് സമയമാണ് നമ്മൾ പണിക്കാരനാണ് ഒരു കുട്ടിയെ എടുത്തത്.
വീട്ടിൽ ജോലി വർക്ക് ചെയ്യുന്നതിനു ടൈൽസിൻ്റെ പണിക്ക്. അപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞ് രണ്ട് കുട്ടികൾ കുളത്തിൽ വീണിട്ടുണ്ട്, അപ്പോൾ കുറേ സമയമായി പറഞ്ഞു. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് എടുക്കാൻ അതാന്ന് തോന്നിയു, വേറെ സ്ഥലത്തേക്ക് പോന്നേനു. അപ്പോൾ നമ്മൾ പാഞ്ഞു നോക്കുമ്പോൾ നാല് നാല് ചെരുപ്പ് വെള്ളത്തിൽ. അപ്പോൾ അവൻ പറഞ്ഞു എന്തായാലും അടിയിലുണ്ട്. പിന്നെ നമ്മൾ മുങ്ങി. പിന്നെ ചളിയിലുള്ള ഇതാണ് കുളമാണ്, നമുക്ക് ശ്വാസം കിട്ടണ്ടേ. ഒരു കുട്ടീനെ ഞാനെടുത്ത് അപ്പോൾ കുറേ ആൾക്കാരെല്ലാം വന്നിന്, ആരെല്ലാം കൂടിയിട്ട് വേറെ കുട്ടി ഇല്ല. കുട്ടിയെ വയറ്റിൽ അമർത്തി പോകുമ്പോൾ നല്ലോണം ഛർദ്ദിച്ചിന് കുട്ടി. അന്നേരം നല്ല നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു രക്ഷപ്പെടുമെന്നുള്ളത്. ആദ്യം ആദ്യത്തെ ആദ്യത്തെ കുട്ടീനെ രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ പോയി.
കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സും ചക്കരക്കൽ പോലീസും സ്ഥലത്തെത്തി. അപകട വിവരം അറിഞ്ഞെത്തിയ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സംഭവസ്ഥലം സന്ദർശിച്ച് മരണത്തിൽ അനുശോചനം അറിയിച്ചു.
നാടിനെ ആകെ ദുഃഖത്തിലാക്കി. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ ജാഗ്രതയും എല്ലാവരും സ്വീകരിക്കുന്നതിന് വേണ്ടി മുന്നിൽ മുന്നറിയിപ്പ് നൽകുന്നതോടുകൂടിയാണ് ഈ സംഭവം. പിന്നെ കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തിക്കായി.
Ward councillor V K Sreelatha, T K Rajesh എന്നിവരും സ്ഥലം സന്ദർശിച്ചു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.